ശ്രീ രമേശ് ചെന്നിത്തല അങ്ങേക്ക് പതിനൊന്ന് മിനിറ്റ് സർ ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ നേതൃത്വയാണ് സാർ എനിക്കുമ്പ് സംസാരിച്ച ഗോവിന്ദം മാഷു പറഞ്ഞതൊന്നും ജനങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത് സാര് ചരിത്രം കുറിച്ച ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ശേഷമാണ് നമ്മൾ ഈ നിയമസഭ ചേരുന്നത് സർ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പാതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ തുറന്നിട്ടത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും പാതയിലൂടെ മുന്നോട്ട് പോയ ഒരു ഗവൺമെൻറ്റിനെ എങ്ങനെ ജനങ്ങൾ ശിക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് നമ്മുടെ ഭരണഘടനയെ ഇല്ലാതാക്കാൻ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കാൻ ജനാധിപത്യ സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ഭരണകൂടം എങ്ങനെ ശ്രമിച്ചുവെന്നും പച്ചയായ വർഗീയത ആളിക്കത്തിക്കാൻ പ്രധാനമന്ത്രി തന്നെ രംഗത്തിറങ്ങിയതും ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണ് സർ ഇതിന്റെ മറവിൽ മുഴുവൻ സമ്പത്തും ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഗവൺമെന്റും പ്രധാനമന്ത്രി ശ്രമിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ് സർ ഈ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞത് എന്താണ് ബാർ ഇത്തവണ നാനൂറ് സീറ്റിലേറെ നേടുമെന്നാണ് പറഞ്ഞത് നാനൂറ് സീറ്റിലേറെ നേടി ഭരണഘടന മാറ്റും വേണമെങ്കിൽ പാർലമെന്ററി ജനാധിപത്യം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ടു പോയ ഇവർക്ക് ഇന്നത്തെ സ്ഥിതി എന്താണ് സർ ലോക്സഭയിൽ എൻ ഡി ഇന്ത്യാ സഖ്യവും തമ്മിൽ ഏതാണ്ട് തുല്യശക്തികളാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ തോന്നിയതുപോലെ ഭരണഘടന വലിച്ചു കയറാൻ കഴിയില്ല വർഗീയ അജണ്ട നടപ്പാക്കാൻ കഴിയില്ല ഇവരെ തൂത്തെറിയുകയാണ് നമ്മുടെ അടുത്ത ദൗത്യം സാർ അടുത്ത ദൗത്യത്തിലേക്ക് ഇന്ത്യയിലും ഇന്ത്യയിലെ ജനങ്ങളും എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല സാർ ഇന്ത്യ മുന്നണിയെ അതിശക്തമായ നേതൃത്വം കൊടുത്ത് ആ ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകർന്ന് മുന്നോട്ട് പോയ ശ്രീ രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ് സർ എതിർത്തവരെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ജയിലടയ്ക്കുക കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ പോലും മരവിപ്പിക്കുക സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോലും നടത്താൻ അനുവദിക്കാതിരിക്കുക ഭയാനകമായ ഒരു ഫാസിസത്തിന്റെ അന്തരീക്ഷത്തിലാണ് സാർ ഈ തെരഞ്ഞെടുപ്പ് നടന്നത് പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ആഴത്തിൽ വേരോടിയ ജനാധിപത്യത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിയെ പരാജയപ്പെടുത്തുകയാണ് സാർ ഉണ്ടായത് സാർ ഈ നിർണായക പോരാട്ടത്തിൽ പൂർണ്ണമായ വിജയം നമുക്ക് നേടാനായില്ല ഭരണം കൈയിടക്കി വെച്ചിരിക്കുന്ന ശക്തികൾക്ക് മൂക്ക് കയറിടാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു ഈ പോരാട്ടം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് സാർ കേരളത്തിൽ നമ്മുടെ രാഷ്ട്രത്തെ രക്ഷിക്കുന്നതിനുള്ള ചരിത്രപരമായ പോരാട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളും ഒറ്റക്കെട്ടായി എന്ന് എന്നുള്ളത് നമുക്ക് അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ് ഗോവിന്ദൻ മാഷിയുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞങ്ങൾ ഈ പത്ത് പതിനെട്ട് സീറ്റ് ജയിച്ചത് എന്തോ മഹാ പോയി എന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് മാഷേ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലേ ഞങ്ങൾ ജയിച്ചത് കഴിഞ്ഞ തവണയും ഞങ്ങൾ പാർലമെന്റിൽ വൻപിച്ച ഭൂരിപക്ഷം നേടിയവരല്ലേ ഇത്തവണയും ഞങ്ങൾ വൻപിച്ച ഭൂരിപക്ഷം നേടിയില്ലേ മാഷയുടെ കണക്കൂട്ടൽ എന്തെല്ലാം ആയിരുന്നു പന്ത്രണ്ട് സീറ്റ് വരെ മാഷ് പറഞ്ഞിരുന്നു അങ്ങയുടെ കണക്കൂട്ടൽ മുഴുവൻ തെറ്റിയതിന് അങ്ങിപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം ബി ജെ പിയെയും ബി ജെ പിയുടെ സഖ്യകക്ഷികളെ പോലെ പ്രവർത്തിച്ച ഇടതുപക്ഷ കക്ഷികളുടെയും വൻ പ്രധാരണ വേലയും അസത്യപ്രചരണങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പിന്നിൽ അണിനിരുന്നത് സർ യു ഡി എഫ് നോട്ട് ചെയ്ത ജനങ്ങളെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഈ അവസരം വിനിയോഗിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി സർക്കാരിനെതിരെ എന്ന പോലെ സംസ്ഥാനത്തെ എൽ ഡി എഫ് ഗവൺമെന്റ് ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തത് അധികാര കുങ്കിലും ദാർഷ്ട്യത്തിനും അഴിമതിക്കും കൊള്ളകൾക്കുമെതിരായി കേരള ജനത ഒറ്റക്കെട്ടായി നിന്നു എന്നത് ഒരു വസ്തുതയല്ലേ നിങ്ങളുടെ അഴിമതികളും കൊള്ളകളും ഈ സർക്കാരിന്റെ ധാർഷ്ട്യവും ധിക്കാരവും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് യു ഡി എഫിന് വൻപിച്ച വിജയം നേടിയതിനെ നിങ്ങൾ കുറച്ചു കാണുന്നത് ശരിയല്ല സാർ ഇത് എന്റെ അഭിപ്രായം മാത്രമല്ല സർ തിരുവനന്തപുരത്തെ സി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം ഇതാണ് ആലപ്പുഴ ജില്ലയിലെ സി പി ഐയുടെ അഭിപ്രായം ഇതാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന മുഖ്യമന്ത്രിയുടെ ദാർഷ്ട്യം എന്നാണ് സി പി ഐ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് ഉയർന്ന വിമർശനം സംസ്ഥാനത്ത് അലയടിച്ചത് മുഖ്യമന്ത്രിക്കെതിരായ വികാരമാണെന്നാണ് സി പി ഐ ആലപ്പുഴ ജില്ലാ കൗൺസിൽ പറയുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ആലപ്പുഴ ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടെന്നാണ് വാർത്തകൾ പുറത്തു വന്നത് സാർ മുഖ്യമന്ത്രിയെ തിരുത്താൻ സി പി എമ്മിൽ ആരുമില്ല സി പി ഐയുടെ യോഗത്തിൽ വിലയിരുത്തലുണ്ടായി സി പി എമ്മിന് കഴിയാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ സി പി ഐ രംഗത്തിറങ്ങുകയാണ് നടക്കുന്ന കാര്യമാണോ നമുക്ക് ചിരിക്കാനല്ലാതെ എന്ത് കഴിയും കാഞ്ഞിരത്തിൽക്ക് ഒരു ആയിരം വർഷം പാലിലിട്ടാലും അതിൻ്റെ കയ്പ് മാറുമോ സാർ ഞങ്ങൾ തെറ്റിതിരുത്തും പോരായ ഭാഷയോടെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ചിരിക്കുകയായിരുന്നു ഞങ്ങൾ തെറ്റിതിരുത്തും പോരായ്മകൾ കണ്ടെത്തി തിരുത്തുമെന്നാണ് പറഞ്ഞത് കൈയോടെ അദ്ദേഹം തിരുത്തുകയും ചെയ്തു സർ അറിയപ്പെടുന്ന ഇടതുപക്ഷ ഇടതുപക്ഷ വിശ്വാസിയായ യാക്കോബ നിർണം ഭദ്രാസനാധിപനായ വർഗീസ് ഡോക്ടർ മാർ കൂറുലോസിനെ ആ വിവരദോഷി എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് എന്താണ് സാർ കൂർലോസ് പറഞ്ഞത് രാഷ്ട്രീയവും ധൂർത്തും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാകും എപ്പോഴും പ്രളയവും മഹാമാരിയും രക്ഷക്കെത്തണമെന്നില്ല കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം തവണ ജനങ്ങൾ വീഴില്ല അക്ഷരം പ്രതി സത്യമല്ലേ സാർ കൂറുലോസ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ശരീര വസ്ത്രം തന്നെ ചുവപ്പാണ് എല്ലാ മനുഷ്യ ചങ്കലകളും പങ്കെടുക്കുന്ന ആളാണ് സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിവരദോഷി എന്ന് പറഞ്ഞാണ് നമ്മളെ മുഖ്യമന്ത്രി വിളിച്ചത് മുഖ്യമന്ത്രി തിരുത്തൽ വരുത്തുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല നികൃഷ്ണജീവി എന്നാണ് മുഴുവൻ ഒരു ക്രിസ്തീയ ബിഷപ്പിനെ വിളിച്ചത് പരനാറി എന്നാണ് പഴുപഴ ഒരു ജനപ്രിയ നേതാവിനെ വിളിച്ചത് അതുമായി തട്ടിച്ചു നോക്കുമ്പോൾ വിവരദോഷി അല്പം മയപ്പെട്ട പദമാണ് സാർ നല്ല പുരോഗമനമുണ്ട് നല്ല മാറ്റം വന്നിട്ടുണ്ട് സർ ഇന്ത്യയെ വർഗീയ കക്ഷികളിൽ നിന്ന് മോചിപ്പിക്കാൻ രാജ്യത്തെ പുരോഗമന ജനാധിപത്യ കക്ഷികൾ ഒന്നിച്ചു പോരാടിയതാണ് ഇന്ത്യ മുന്നണി ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വലിയ വിട്ടുവീഴ്ചകൾ ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ് ഞങ്ങൾ എല്ലാ സീറ്റിലും മത്സരിക്കാതെ ഇന്ത്യ മുന്നണിയിലെ ഘടകക്ഷികൾ സീറ്റ് കൊടുത്ത പാർട്ടിയാണ് മാഷെ ആ രാജസ്ഥാനിൽ ഞങ്ങൾ നൽകിയ സീറ്റിനെ പറ്റി കൂടി അങ്ങൊന്ന് പറയണമായിരുന്നു ഞങ്ങൾ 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 നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചതിനെ പറ്റി ഒന്ന് പറയണമായിരുന്നു സാർ പക്ഷെ കേരളത്തിൽ ഇടതുപക്ഷത്തിന് നിലവെന്താണ് നിലപാടെന്താണ് ബി ജെ പിക്ക് എതിരെ നട്ടു നട്ടിലുറപ്പുകൂടെ പോരാടുകയായിരുന്ന കോൺഗ്രസിനെയും മോഡിക്കെതിരെ മുഖാമുഖം പോരാടുകയായിരുന്ന രാഹുൽ ഗാന്ധിയെയും പിന്നിൽ കുത്തുകയാണ് കേരളത്തിലെ സി പി എം ചെയ്തത് തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം അവരുടെ നേതാക്കന്മാർ സൈബർ സേനയും ബി ജെ പി അല്ല സാർ ആക്രമിച്ചത് അവരാക്രമിച്ചത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ വരെ പരിശോധിക്കണമെന്നൊരാൾ പറഞ്ഞപ്പോൾ അതിനെ കേരളത്തിന് മുഖ്യമന്ത്രി പിന്തുണക്കുകയാണ് സാർ ചെയ്തത് എത്ര നിലവാരം കുറഞ്ഞ നിലയിലാണ് കാര്യങ്ങൾ പോയത് നരേന്ദ്രമോദി വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നിരന്തരമായി വിമർശിച്ചു വ്യക്തിപരമായി ആക്ഷേപിച്ചു പക്ഷേ ഒരു വാക്ക് അദ്ദേഹം തിരിച്ചു പറഞ്ഞില്ല സ്വർണക്കള്ളക്കിടത്തിനും ആസപ്പണിയുടെയും കാര്യം പറഞ്ഞിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പഞ്ചപുച്ഛമടക്കി കേട്ടിരുന്നത് നമ്മൾ കണ്ടതാണ് സാർ അതേസമയം ബി ജെ പി അതേസമയം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമല്ലായിരുന്നു കോൺഗ്രസ് ഇത്തവണ ജയിക്കാൻ പോകുന്നില്ലെന്നും അതിനാൽ ആലോചിച്ച് ഒട്ട് ചെയ്യണമെന്നും സി പി എം കാർ എല്ലായിടത്തും പ്രസംഗിച്ചു നടന്നു സാർ ബി ജെ പിയുടെ സഖ്യകക്ഷിയെ പോലെയാണ് സി പി എം പ്രവർത്തിച്ചത് സർ എവർ എൽ ഡി എഫ് ചെയ്തത് ബിജെപി കോട്ട് മറിച്ചു കൊടുക്കുകയാണ് സർ ചെയ്തത് സി പി എമ്മും പിണറായി ചെയ്തത് അത് തന്നെയാണ് ബി ജെ പിക്ക് പോരാടാൻ കോൺഗ്രസിനാവില്ല എന്ന് പറഞ്ഞു നടന്നു ഇടതു മുന്നണി കൺവീനർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഉഷിരന്മാരാണ് എന്നാണ് സി ഇ പി ജയരാജൻ എല്ലായിടത്തും പറഞ്ഞത് ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ നിൽക്കുകയും ഇന്ത്യാ ഇന്ത്യാ സഖ്യത്തിന്റെ മുഖമായ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കുകയും ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല സാർ സാർ ഇവിടെ ഗോവിന്ദം മാഷ കണക്കുകൾ പറഞ്ഞു സാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് ആലപ്പുഴ ആരിഫിന് കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാല് എണ്ണൂറ്റിമൂന്ന് വോട്ട് കിട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ മൂന്ന് ലക്ഷത്തി നാല്പത്തി ഓരായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ട് കുറഞ്ഞത് എത്ര വോട്ടാണ് സാർ ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് എവിടെ പോയി മാഷേ ഈ വോട്ട് ഒരു ലക്ഷത്തിലേറെ വോട്ട് ആ വോട്ട് പോയത് മറ്റാർക്കുമല്ല ബി ജെ പിക്ക് പോയത് നിങ്ങളുടെ വോട്ടുകൾ ജൽ കുത്തനെ ബി ജെ പിയിലേക്ക് മറിഞ്ഞു നിങ്ങളുടെ വോട്ടുകൾ കൂട്ടം കൂട്ടും ശക്തമായി തന്നെ നിങ്ങളുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി സാർ ആ അരിപ്പാടും പോയിട്ടുണ്ട് അരിപ്പാടും പോയിട്ടുണ്ട് കായംകുളത്ത് പോയി കായംകുളത്ത് നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ് മൂന്നാം സ്ഥാനത്താണ് കായംകുളത്ത് മൂന്നാം സ്ഥാനത്താണ് അരിപ്പാട് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് യു ഡി എഫ് സർ രണ്ടായിരത്തി പത്ത് ഇത്ര സമയം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ട് ബി ജെ പി വിടിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അറുനൂറ്റി നാപ്പത്തിയെട്ട് വോട്ട് കൂടിയത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുപത്തെട്ട് തോട്ട് ബി ജെ പി സി പി തമ്മിലുള്ള അന്തരം കേവലം അമ്പതിനായിരം വോട്ട് മാത്രമാണ് എന്തുപറ്റി നിങ്ങൾക്ക് ഒരു ലക്ഷം വോട്ട് നിങ്ങളുടെ ബി ജെ പിയിലേക്ക് മറിഞ്ഞത് എങ്ങനെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ് നിങ്ങൾ ജനങ്ങളോട് പറയേണ്ട കാര്യമാണ് സർ ഇന്ന് കോൺഗ്രസ് നാളെ ബി ജെ പി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു അനിൽ ആഞ്ജണിയും പത്മജ വേണുഗോപാലും പോയി സാർ രണ്ട് വ്യക്തികളെ പോയുള്ളൂ നിങ്ങൾക്ക് പോയത് ഒരു ലക്ഷം വോട്ടാണ് ആലപ്പുഴയിൽ പോയത് ഒരു ലക്ഷം വോട്ടാണ് നിങ്ങൾക്ക് പോയത് അത് നിങ്ങൾ മറക്കരുത് സാർ ആറ്റിങ്ങലെ പട്ടി മാഷു പറഞ്ഞല്ലോ ആറ്റിങ്ങൽ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് കൂടുതൽ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട് സാർ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാത്രം നിങ്ങൾക്ക് മുപ്പത്തി ഒരായിരത്തി മുപ്പത്തി ആറ് വോട്ട് ഉണ്ടായിരുന്നത് ഇപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ട് ബിജെപിക്ക് ഭൂരിപക്ഷമാണ് ഇവിടെ പോയി നിങ്ങളുടെ വോട്ടുകൾ എവിടെ പോയി അവിടെ മൂന്നാം സ്ഥാനം കാട്ടാക്കടയിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന് രണ്ടു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ട് ഭൂരിപക്ഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ബി ജെ പിക്ക് നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് ആരുടെ കുറ്റമാണ് സാർ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് രണ്ടായിരത്തി എൽ ഡി എഫിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ട് ഈ ജെ പിക്ക് പതിനായിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് രണ്ടായിരത്തി ഒന്നിൽ എൽ ഡി എഫിന് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഒമ്പത് വോട്ടാണ് ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ബി ജെ പിക്ക് ഇരുപത്തി ആറ് ഇരുപത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് ആരാണ് സർ ഉത്തരവാദി ആരാണ് സർ ഉത്തരവാദി ആരാണ് ഉത്തരവാദി െ പറ്റി പറഞ്ഞു ഇരിങ്ങാലിക്കുടയിലും മണലൂരിലും ഒന്നാം ഉത്തരവാദിത്വത്തിൽ അകത്ത് പോകാതിരിക്കാൻ വേണ്ടി ബി ജെ പിയും സി പി എമ്മും നടത്തിയ നാടകമാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട സർ നിങ്ങൾ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ജയിലുകളിൽ പോകാതിരിക്കാൻ മാസപ്പിടി വിവാദത്തിൽ നിങ്ങളെ അന്വേഷിക്കാതിരിക്കാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വവുമായി നിങ്ങൾ ഉണ്ടാക്കിയ കൂട്ടുകെട്ട് മന്ത്രധാരയുമാണ് കേരളത്തിൽ ബി ജെ പിക്ക് ഇത്രയും വലിയ വോട്ട് കൂടിയിട്ടുള്ളത് സാർ മണലൂരിന്റെ കാര്യം മാഷു പറഞ്ഞു ആരാ ഒന്നാം സ്ഥാനത്ത് ആരാണ് ഈ മണലൂരും ഒല്ലൂരും തൃശൂരിലും ഈ വോട്ട് കൂടിയതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാറാൻ കഴിയുമോ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു അതിൽ മൂന്ന് മന്ത്രിമാരുടെ മണ്ഡലമാണ് സർ ഈ തൃശൂർ ഇവിടെ നടക്കുന്നത് ബി ജെ പി സി പി എമ്മും അന്തർധാരയാണ് ഇവിടെ ബി ജെ പിയെ വളർത്തുന്നത് നിങ്ങളത് തിരിച്ചറിഞ്ഞില്ല ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കോൺഗ്രസിനെയാണ് എതിർത്തത് രാഹുൽ ഗാന്ധിയാണ് എതിർത്തത് നിങ്ങളാരും ബി ജെ പിക്ക് ഒരു അക്ഷരം വേണ്ടിയില്ല സാർ ഞാൻ ചോദിക്കട്ടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏതെങ്കിലും സഭയ്ക്കകത്തോ പുറത്തോ എവിടെയെങ്കിലും നരേന്ദ്രമോദിയുടെയോ അമിത്ഷായുടെയോ പേര് പറയുമോ പറഞ്ഞിട്ടുണ്ടോ ഒരു ഒരക്ഷരം സംസാരിച്ചിട്ടുണ്ടോ പിന്നെ നിങ്ങളല്ലേ ആ അങ്ങനെ സംസാരിക്കാത്ത നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ ബി ജെ പിക്ക് രാജ്യത്ത് പോരാട്ടം നടത്തുന്ന പാർട്ടി കോൺഗ്രസ് ആണ് അതിനേതായാലും പിണറായി വിജയന്റെയോ അതിനെതിരായി ഗോവിന്ദം മാസ്റ്ററുടെയോ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല സി പി എല്ലാം ബി ജെ പിയിലെ കോട്ട് മറിയിച്ച ദല്ലാളന്മാരായി നാളെ ചരിത്രം നിങ്ങളുടെ നേതൃത്വത്തെ വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട നിങ്ങൾക്ക് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത് സർ ബംഗാളിലെ സ്ഥിതി എന്താണ് ബംഗാളിൻ്റെ സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നത് ബംഗാളിലെ പാർട്ടി ഓഫീസുകൾ ബി ജെ പി ഓഫീസുകളായി ബി ജെ പിയുടെ സി പി എമ്മിൻ്റെ അണികൽ കൂട്ടമായി ബി ജെ പിയിലേക്ക് പോയി നിങ്ങൾ നേരിടുന്ന ഒരു ഡി ജനറേഷൻ ഒരു ജീർണതയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ സി പി എമ്മിനെ കോൺഗ്രസിനെ തകർക്കാൻ യു ഡി എഫിനെ തകർക്കാൻ ബോധപൂർവമായി ബി ജെ പിയെ സഹായിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കണം നിങ്ങളുടെ ബി ജെ പിക്ക് പുറം ചൊറിഞ്ഞുകൊടുക്കുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണം നിങ്ങൾക്ക് ഞങ്ങളെ ശത്രുക്കളാണ് ശരിയാണ് പക്ഷേ ഞങ്ങളാരും ഒരിക്കലും സി പി എം അവസാനിച്ച് കാണണമെന്ന് ആഗ്രഹിച്ചവരല്ല ഞങ്ങളാരും സി പി എം ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ചവരല്ല ഞങ്ങൾ ഇന്നും നാളെയും അത് ആഗ്രഹിക്കുന്നില്ല രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ വലിയൊരു പോരാട്ടമാണ് ജനങ്ങൾ അംഗീകരിച്ചത് എന്നുള്ള നമ്മൾ കാണേണ്ടിയിരിക്കുന്നു ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് ഒരവസരം നൽകിയിരിക്കുന്നു ശക്തമായ പ്രതിപക്ഷമായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും സർ ഇത് വിവരദോഷിയുടെ ഒരു കമന്റ് അല്ല സർ വിവരദോഷത്തിന്റെ ഒരു കമന്റ് അല്ല സർ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് പിണറായി വിജയനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഈ ഭരണ നടപടികൾക്കെതിരാണ് രാജ്യത്തെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരാണ് സാർ നിങ്ങൾ എത്ര നവകേരള സർവീസ് നടത്തിയാലും നിങ്ങൾ എത്ര ജനസമ്പർക്ക പരിപാടി നടത്തിയാലും ജനങ്ങൾക്ക് നിങ്ങളോടുള്ള എതിർപ്പ് എത്ര വലുതാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിഞ്ഞില്ലേ സാർ ഈ സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ഒരുമിച്ച് പോയില്ലേ ജനങ്ങളെ കണ്ടില്ലേ നിങ്ങൾ എന്തെല്ലാം വാഗ്ദാനങ്ങൾ കൊടുത്തില്ലേ അത് പോരാഞ്ഞിട്ട് വീണ്ടും മുഖ്യമന്ത്രി പോയില്ലേ ജനങ്ങളെ കാണാൻ എല്ലാവരെയും വിളിച്ചുകൂട്ടാൻ സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകളുമായി ആശയസമ്മേ എന്നിട്ട് എന്തുണ്ടായി നിങ്ങൾ മനസ്സിലാക്കണം മോഡിയെ പോലെ തന്നെ പിണറായി ജനങ്ങൾ വെറുക്കുന്നു നിങ്ങളുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നു അതിനെതിരായ ശക്തമായ പോരാട്ടങ്ങളുമായി നാളുകളിൽ ഞങ്ങൾ മുന്നോട്ട് പോകും ഗോവിന്ദ മാഷ പ്രസംഗം കണ്ടപ്പോൾ അങ്ങ് അവിടെ നിന്ന് ചിരിക്കുന്ന കേട്ടി കണ്ടു കേരളം മുഴുവൻ ഇതുവരെ നേടിയ നേട്ടങ്ങൾ മുഴുവൻ അദ്ദേഹം സി പി എമ്മിന്റെ അക്കൗണ്ടിൽ എഴുതിയത് വളരെ ദൗർഭാഗ്യമാണ് പ്ലീസ് രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ കേരളം നേടിയ നേട്ടം അമ്പത്തി ഏഴ് മുതൽ കേരളത്തിലുണ്ടായ എല്ലാ ഗവൺമെന്റുകൾക്കും അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ് അതെല്ലാം സ്വന്തം അക്കൗണ്ടിൽ എഴുതിയ മാഷെ ജനങ്ങൾ ആരും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല വസ്തുതകളെ വസ്തുതകളായി കണ്ടുകൊണ്ട് നിങ്ങൾ തെറ്റുകൾ തിരുത്തിയാൽ നല്ലതാണ് ഇവിടെ ആരും പറയുന്നില്ല ബി ജെ പി വളരണമെന്ന് ഈ ബി ജെ പിയെ നേരിടുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം വേണ്ടത് കോൺഗ്രസ് ആണ് കേരളത്തിൽ ഞങ്ങൾ അതിനെ പോരാടുന്നു ആ പോരാട്ടത്തിൽ തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവും ഞങ്ങൾക്കറിയാം അതിന് കേരള ജനത ഞങ്ങൾ കിട്ടിയിരിക്കുന്ന ഒരു മാൻഡേറ്റുണ്ട് സാർ കഴിഞ്ഞ തവണ പത്തൊമ്പത് കിട്ടി പിന്നെ നിങ്ങൾ അധികാരത്തിൽ വന്നു എന്ന് പറഞ്ഞു സാർ ഒരിക്കലൊരു മുയൽ ചക്ക വീണ് മുയൽ ചത്താൽ എപ്പോഴും ചക്ക വീഴുമെന്നും മുയൽ ജാകുമെന്നും നിങ്ങൾ വിചാരിക്കേണ്ട കേരളത്തിലെ യു ഡി എഫ് അതിശക്തമായി തന്നെ തിരിച്ചു വരുമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു